ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നല്ല കച്ചറയോടെ കാണുന്നുണ്ടല്ലേ. രാവിലെ ആണ് പിള്ളമാരെല്ലാം മദ്രസയിൽ പോകാനും നിസ്കാരം കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. മഹദപ്പം നല്ല ഉറക്കത്തിലുണ്ട്. അങ്ങനെ തന്നെ മദ്രസ പോകുന്നതിന് മുമ്പ് ഒരു ഉസ്താദിന്റെ കണ്ണിട്ടുന്ന ഒരു നിസ്കാരമില്ലേ, അത് നിസ്കരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എത്ര വെളിച്ചം കാണിക്കല. ആ മദ്രസ പോകുമ്പോൾ എത്ര ലേറ്റായെങ്കിൽ ഒരു ഇത്തിരി നേരം നിസ്കരിച്ചിട്ട് വേഗം പോലാന്ന് ഉസ്താദ് ചോദിക്കുന്നിട്ട് ഞമ്മ ചെല്ലിയെങ്കും പറഞ്ഞെങ്കും ഒരു മൈൻഡുമില്ല. അങ്ങനെ രാവിലത്തെ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷമല്ലേ പിന്നെ ഞാനും പിള്ളമാരെല്ലാം ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിലാണതാ മഹദ് ഉറക്കത്ത് നിന്ന് എണിച്ചിന്. അത് കണ്ണെന്ത് മീച്ചിട്ട് ആടുന്ന് എണിച്ചിട്ട് ആടുന്ന്. പിന്നെ ഓനെ ഇടയിൽ എണിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ മൂടുണ്ടാകുന്നില്ല, കരിഞ്ഞോണ്ടിക്കും. ഓന്റെ തന്നെ ഉറക്കം തെളിഞ്ഞിട്ട് മൂടില വരുമ്പോൾ നേരം എന്താന്ന്. അങ്ങനെ രാവിലത്തെ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിന്റെ ഡോറ് തുറന്നിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നല്ല ഇടിയും മഴ ഉണ്ടായിട്ടില്ലേ? ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടിയും മഴയും കാറ്റും നെല്ലിയണക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. പക്ഷെ രാവിലെ നല്ല ചൂടായിരിക്കും എത്ര മഴ വന്നെങ്കിലേ. അങ്ങനെ അപ്പം ഞാൻ പുറത്ത് വന്നിട്ട് ഒന്ന് ലൈറ്റെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം അന്ന് നമുക്ക് സ്ട്രോങ്ങിലൊരു ചായ, അല്ല ഇന്ന് ചായ വേണ്ട, ബൂസ്റ്റ് ഉണ്ടാക്കാനിട്ടല്ലേ ഞാനിങ്ങനെ ബൂസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇതത് വേണ്ട എന്നിട്ട് നിസ്കരിച്ചിട്ട് അപ്പം തന്നെ ഉറങ്ങി അറിഞ്ഞ ചായ മറ്റേ കുടിച്ചങ്ങ് ഉറക്ക് പോകുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം ഞാനും മിന്നും ഉണ്ട്, തന്നു മദ്രസ പോയിനെ. തന്നുവിനൊരു ദിവസം ഓരോ ഒരു മൂടാന്ന്, ഒരു ദിവസം ചായ വേണോ അല്ലെങ്കിൽ ബൂസ്റ്റ് വേണോ ഹോർലിക്സ് വേണോ എന്ന് ചെല്ലിയിട്ട് തന്നെ കുടിക്കും. ഒരു ദിവസം വേണമെന്നിട്ടെങ്കിൽ വേണ്ടാന്നിട്ട് അങ്ങനെ പോകും. പിന്നെ ഞാൻ വെള്ളം മറ്റേ കൊടുത്തിട്ട് വിടും. റൂം പേരിൽ പോകുമ്പോൾ നമുക്ക് തന്നെ ഒരു പാങ്ങാന്നില്ലല്ലേ എന്തായാലും. അങ്ങനെ ഇടിയും മിന്നും എല്ലാം ഉണ്ടതുകൊണ്ട് തന്നെ അല്ലേ സൊബീക്ക് ഞാൻ വന്നിട്ട് ഫ്രിഡ്ജിന്റെത് വാഷിംഗ് മെഷീന് മിക്സിന്റെ എല്ലാത്തിന്റെ പ്ലഗെല്ലാം ഊരിയിട്ടുണ്ടായി. അങ്ങനെ എല്ലാം ഓരോന്നോരോന്ന് കുത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഫ്രിഡ്ജെല്ലാം നമുക്കൊരു ഓഫാക്കി ഒരു എന്തോ ഒരു ഇതല്ലേ, ഓഫാക്കിയില്ല ഓഫാക്കി ഒരു സമാധാനമൊന്നുമില്ല അല്ലേ. അങ്ങനെ ഞാൻ ഫ്രിഡ്ജ് ഓഫാക്കലേ ഇല്ല, അത്യാവശ്യത്തിന് ആ ഒരു ഇടിയാൻ പറ്റും മുട്ടിയെങ്കിൽ ഓഫാക്കുന്നല്ലാണ്ട്. അങ്ങനെ അങ്ങനെ പാലെല്ലാം കൊടുന്നിട്ട് വെച്ചിട്ടായിട്ട് നമുക്കൊന്ന് ഡോറെല്ലാം തുറന്നിട്ട് ആ പുറത്തൊരു രാവിലത്തെ ഒരു എന്തല്ല രാവിലത്തെ ഒരു ക്ലൈമറ്റെല്ലാം നോക്കണ്ടേ. ഇതെനിക്ക് മസ്റ്റാന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമായി രാവിലെ ആ ഒരു ഇരുട്ടോട് കൂടിയിട്ടുള്ള ആ ഒരു ക്ലൈമറ്റ് അതിങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഓരോരുക്കും ഓർഡർ ഒന്നുമില്ലെങ്കിൽ സമാധാനത്തിൽ നോക്കി നോക്കി നോക്കിയിട്ട് ഒരു അരമണിക്കൂറെല്ലാം നിൽക്കും പറഞ്ഞാൽ. അങ്ങനെ ആ രാവിലെ ഭയങ്കര ഇഷ്ടം. ആ ഒരു 10-11 മണി കഴിഞ്ഞാൽ ചൂട് ആ ഒരു വെയിൽ വരാൻ തുടങ്ങിയാൽ പിന്നെ എന്റെ ഒരു എനർജി പോകും. രാവിലെ മുതൽ ഒരു 10-11 മണിയോളം എനിക്ക് നല്ല എനർജി ഉണ്ടാകുന്ന പറഞ്ഞാൽ. അങ്ങനെ പിന്നെ അന്നെവിടെയെങ്കിലും ഒരു ദിവസം ഉറങ്ങിപ്പോയെങ്കിലില്ലേ ഫുൾ എനർജി പോയി. അപ്പോൾ ഞാൻ മിഞ്ഞാന്ന് വീഡിയോ ഇട്ടിട്ട് ഞാൻ കുറേ ആൾ, രണ്ട് മൂന്നാളോ നാലാളെന്തോ കമൻ്റ് ആക്കീന്, ഫോണ് നോക്കണ്ടെന്നല്ലേ, അപ്പോൾ നിൻ്റെ വീഡിയോസ് ഒന്നും നോക്കണ്ടേ, പിന്നെ നീ വീഡിയോ ഇട്ടെങ്കിൽ ഞങ്ങൾ നോക്കാതെ പിന്നെ എങ്ങനെ വീഡിയോ നോക്കുന്നതെന്നെല്ലാം കേട്ടിട്ട്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, കോമഡി ആയിട്ട് ചോദിച്ചത്. എന്നാലും ഞാൻ പറഞ്ഞതില്ലേ, രാവിലെ എണീച്ചപാട് ഫോൺ നോക്കിയിട്ടിരിക്കണ്ടെന്നാണ് പറഞ്ഞത്. രാവിലെ എണീച്ചപാട് ഫോൺ നോക്കിയിട്ട് ഉറങ്ങിയിട്ട് എണീച്ചിട്ടാകുമ്പോൾ നമ്മളെല്ലാ പണിയും ബാക്കിയായി, ടൈമും കിട്ടുന്നില്ല പിന്നെ നമുക്കൊന്നിനും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കോമഡി ആയിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ടായിന്, അപ്പോൾ നിൻ്റെ വീഡിയോ നോക്കണ്ടേ, നോക്കിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിനക്ക് റീച്ച് ആകുന്നത്, എനിക്ക് എങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നല്ല ചോദിക്കുന്നുണ്ട്. ഫോണ് നോക്കണം പണിയെല്ലാം ആയിട്ടായിട്ട്. പിന്നെ ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ടായിന്, ഉച്ച നേരത്തല്ല ഉറങ്ങൽ, 11 10 11 മണി മുതൽ 12 മണി ആയിരുന്നു, 10 മണി മുതൽ 12 മണി ആയിരുന്നു, അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിന്. പക്ഷെ അത് ആർക്കും നടക്കുന്ന കേസല്ല, ഉമ്മമാർക്കൊന്നും. 10 മണിക്കെല്ലാം തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ ഒരാൾക്ക്, അധികം ആൾക്കും ഉച്ചൻ്റെ ചോറിൻ്റെ അങ്ങനത്തെ ഇങ്ങനത്തെ പണി. പക്ഷെ ആ ഒരു വേഗം ഫ്രീ ആകുന്നതിപ്പോൾ ആ ഒരു ചോറ് വെച്ചിട്ട് 1:30 ഒരു 2 മണി ആ ഒരു ടൈമിലല്ലേ അല്ലേ. പക്ഷെ ഞാനധികം ഉറങ്ങലില്ല, 11 മണി ആ ഒരു ടൈമിൽ തന്നെയാണ്. എനിക്ക് ഈ രാവിലെ എനിക്കുന്നുണ്ടെന്നില്ല, 11 മണിയാകുമ്പോൾ നല്ല ഉറക്കം വരും. ഞാൻ ആ ഉറക്കം വരുമ്പോൾ പോയിട്ട് ഉറങ്ങുക, പിന്നെ ടൈം നോക്കലില്ല അതെപ്പോയോ ഇങ്ങനെയെന്നതും. അതെന്തൊരു ഓർഡർ ഉണ്ടെങ്കിൽ കഴിയുന്നില്ല, ഉച്ചക്ക് കൊടുക്കേണ്ട ഓർഡർ ഉണ്ടെങ്കിൽ കിച്ചണിൽ നിന്ന് മാറാനേ കഴിയുന്നില്ല. ഓർഡറൊന്നും ഇല്ലാത്ത ഫ്രീ ഉള്ള ടൈമൊക്കെ ഞാൻ ആ ഒരു 10-11 മണീൻ്റെ ടൈമിന് പോയിട്ട് ഉറങ്ങും. അപ്പോൾ ഉറങ്ങാനൊക്കെ നല്ലൊരു പാങ്ങാന്നൊരു രാത്രി ഉറങ്ങിയ പോലെ ആ ഒരു നല്ലൊരു ഉറക്കം വരും നമുക്ക് അറിഞ്ഞാൽ. അങ്ങനെ മാഷാ അല്ലാ, മഹദിൻ്റെ വീഡിയോ ഇട്ടിട്ട് കുറേ ആൾ കമൻറ്റ് ഇട്ടിന്, നല്ല അങ്ങനെ ഇങ്ങനെ നല്ല അടിപൊളി മഹദിൻ്റെ ഫാൻസ് ആണ്, കുഞ്ഞാന്ന് മോനാന്ന് മാഷാ അല്ലാ എന്നെല്ലാം ചൊല്ലിട്ട്. പിന്നെ പറയുന്നുണ്ടായിന്, ആ ടിന്ന് പൊട്ടിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലേ, ടിന്നല്ല ഉപ്പിൻ്റെ ടിന്ന്, അത് നീ അങ്ങനെ നോക്കി നിന്നതായിട്ട് കുറേ ആളൊക്കെ കമൻറ്റ് ഇട്ടിന്, പൊട്ടിക്കുന്നതിനെ നോക്കിയതാ നിന്നതാന്നിട്ടിട്ട്. പൊട്ടിക്കുന്നത് നോക്കിയതല്ല, സംഭവം എന്താ അറിയോ, ഓന് മുകളിൽ കയറിയിട്ട് കുറേ നേരം അപ്പം കയറിയതല്ല, ഒരു 10-15 മിനിറ്റായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, പായുന്നു, കളിക്കുന്നു, ഉപ്പിൻ്റെ ടിന്നിനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും, ഞാൻ തൊടണ്ട മോനോ എന്നുള്ള ചൊല്ലിട്ട് ഇങ്ങോട്ടെല്ലാം വന്നിട്ടുണ്ടായി. ഞാനിതാ ഒരു എന്തോ മഷ്റൂമിൻ്റെ എന്തോ വീഡിയോ ചെയ്യുന്നുണ്ടായിന് കറീൻ്റെ. അപ്പോൾ അതുകൊണ്ടില്ലേ ഞാൻ ഈ ഓനെ ബയ്യൊക്കെ മെയിൻ ആക്കിയിട്ടില്ല, വീഡിയോ ചെയ്യുന്ന എന്തോ തിരക്കിലുണ്ടായി. മിന്നു ഇങ്ങനെ യൂട്യൂബ് ഫോണ് നോക്കിയിട്ട് ഓളും വേറെ എന്തോ ചെയ്യുന്നുണ്ടായിന്. ഇത് പൊട്ടിച്ചേ പിന്നെ നമ്മളെ മെയിനിൽ കയറിയത് പൊട്ടി എന്നുള്ളത്. ഏതാ എൻ്റെ നെഞ്ഞ് കത്തിയെ പൊട്ടിയിട്ടാകുമ്പോൾ ഞാനത് പുര കുടിക്കും മേങ്ങിയ സംഭവമാണ് ഞാൻ അത് തന്നെ എന്താകത്തുണ്ടായിനെ. പിന്നെ എൻ്റെ അടുത്ത് പൊട്ടുന്നത് കുറച്ച് കൂടുതൽ തന്നെയാണെന്ന് പറഞ്ഞാൽ ഈ കുപ്പിൻ്റെ പാത്രമെല്ലാം അധിക പൊട്ടലുണ്ട്, അല്ലെങ്കിൽ അധിക പൊട്ടലുണ്ട്. ഗ്ലാസ്, പ്ലേറ്റ്, അത് ഇത് എന്നില്ല എനിക്ക് എത്ര പൊട്ടുന്നറിയും. ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മേങ്ങുന്നതുകൊണ്ട് സംഭവം അറിയുന്നില്ല, പക്ഷെ നല്ല ഭംഗല പൊട്ടുന്നുണ്ട്. എന്നാലും ആ കുപ്പീനോടുള്ള ഇഷ്ടം പോകുന്നില്ല, പൊട്ടിയെങ്കിലും പൊട്ടിയിട്ടാകുമ്പോൾ ഒരു നമുക്ക് മേങ്ങാൻ തന്നെ ഒരു മൂഡ് പോകുന്നില്ല. പക്ഷെ അങ്ങനല്ല, എനിക്ക് പിന്നെ ഒരു കുപ്പീനോട് ഭയങ്കര ഇഷ്ടമാണ്, എന്തെന്നറിയുന്നില്ല. ഇപ്പം എല്ലാം മാറ്റിയിട്ട് സ്റ്റീൽ പാത്രമാക്കേണ്ട മാതിരി ഉണ്ടെന്ന് തോന്നുന്നു ഈ മാതിരി പോയെങ്കിൽ. പിന്നെ ഈ മഹത് മാലിക്കുണ്ട് റബ്ബനായി എന്ത് കിട്ടിയെങ്കിലും പൊട്ടിക്കുന്ന സൈസ് അല്ല, അങ്ങനത്തേതാണ് അധികം പൊട്ടൽ. പക്ഷെ ഇപ്പോൾ ഓന് വന്നതിന് ശേഷം ഞാൻ കുറച്ച് ഫ്രീ ആയി അറിയാം.
അങ്ങനെ ഞാൻ ബിസിയാക്കുന്നതിന്റെ എല്ലാ ഇടയിലില്ലേ നല്ല സ്ട്രോങ്ങിൽ ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കിയത്. ചായ അല്ല, ബൂസ്റ്റാണ് ഉണ്ടാക്കിയത്. ബൂസ്റ്റും കുറച്ച് നമ്മളെ പൈവള്ളിക മിച്ചറില്ലേ, ഈ മിച്ചർ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ഫ്രഷ് ഉണ്ടാകും അധികവും. മിച്ചറും ചായയും കുടിക്കാന്നിട്ട് ഞാൻ ഇങ്ങനെ കുടിക്കുന്നുണ്ട്. ഇത് ഓർഡർ ഇല്ലാത്ത ദിവസം എടുത്തതാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിനു കിച്ചണായതിന് ശേഷം നേരെ നമ്മൊരു വീഡിയോ എടുത്തിട്ടേ ഇല്ല. എടുക്കണോന്നെല്ലാം ചെല്ലിട്ട് നല്ല സെറ്റപ്പിൽ കിച്ചണെല്ലാം സെറ്റാക്കി. പക്ഷേ ഓരോരോരോ തിരക്കും കാര്യങ്ങളും ഓർഡറെല്ലാം ആയിട്ടില്ലേ, ഒരു ഞമ്മ വിചാരിച്ച പോലെ എടുക്കാനേ കഴിയുന്നില്ല. അപ്പോൾ ഇന്ന് ഓർഡറൊന്നുമില്ല, അത് ഫ്രീ ആണ് ഞാൻ. അങ്ങനെ ഇന്ന് ഞാനെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നെല്ലാം ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിക്കാവേ. ഫസ്റ്റ് നമുക്ക് അതിന് മുമ്പ് നമുക്ക് നല്ല സ്ട്രോങ്ങിലൊരു ബൂസ്റ്റ് കുടിക്കാം. ചായ അധികം ചായ അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടല്ലേ ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കിയതാണ്. ഇടയ്ക്ക് ചായ, ബൂസ്റ്റ്, ഹോർലിക്സ്, കട്ടൻ, അല്ലെങ്കിൽ എന്തില്ലെങ്കിൽ കട്ടൻ ചായ, അങ്ങനെയാണെന്ന് പറഞ്ഞാൽ. അങ്ങനെ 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 ആയിട്ട് ഇതാ ചാമ്പക്ക അല്ല, എന്താ ചാമ്പക്ക പറിച്ചോണ്ട് തന്നെ മദ്രസ പോകുന്നുണ്ട്. അപ്പോൾ ആ മുറ്റത്ത് തന്നെ ഉണ്ടാകുമ്പോഴല്ലേ നല്ല പാങ്ങാണ് നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ ഫ്രൂട്ട്സ് ഐറ്റം പുള്ളന്മാർ പറിച്ച് തിന്നുന്നത്, അല്ലെങ്കിൽ ബൊഗിരി അല്ലേ, അല്ലെങ്കിൽ ബൊഗിരി, അല്ലെങ്കിൽ പായം, അല്ലെങ്കിൽ ഇങ്ങനത്തെ ചാമ്പക്കാന്റെ കുറേ ടൈപ്പ് ഉണ്ടല്ലേ. നമ്മളെ എളാപ്പാന്റെ മോളോട് ഉണ്ടായിന് ചാമ്പക്ക വലിയതില്ല, ഒരു നീളത്തിന്റെ ഒരു പഴം പോലെ, പഴം തിന്നുന്ന പോലെ ആണ് അവർ കഴിക്കുമ്പോഴേക്ക്. അപ്പോൾ നമുക്ക് പ്രോട്ടീൻ പൗഡറിന്റെ കുറേ ഓർഡർ ഉണ്ട്. അപ്പോൾ ഇനി ഞാൻ പൊടിച്ചിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ഇന്ന് കുറേ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതെന്താ പറയുക, കറുത്ത ചട്ടീന്റെ സംഭവം ഇതില്ലേ, കറുത്തിട്ട് അതിന്റെ കൈയെല്ലാം ആടിയിട്ട് അങ്ങ് എത്തിയിട്ടുണ്ടറിഞ്ഞാൽ പഴയതതിന് ഇത്രയെല്ലാം ഞാൻ കുജിലി കൊടുത്ത് പുതിയ ഐറ്റംസ് എല്ലാം മേങ്ങി അന്ന് ഈനൊരു ചാടാൻ മനസ്സിരുന്നില്ല. അപ്പം എന്റെ ഏട്ടത്തി ഓറെല്ലാം ചോദിക്കുന്നുണ്ടായിന്, ഇത്രയെല്ലാം മേങ്ങുമ്പോൾ ഈനൊന്ന് കുജിലി കിട്ടണമെന്നില്ല, ക്യാൻസലാക്കിയിട്ട് പുതിയതെടുത്തോറാന്തി എന്നെല്ലാം ഇട്ടിട്ട് പുതിയതെടുത്തെങ്കിലും ഇല്ലേ, ഇത് ഭയങ്കര മിസ്സാണ് ഈ ഒരു പാത്രം. എന്തെന്ന് വെച്ചെങ്കിലേ നമുക്കൊരു എണ്ണേന്റെ എണ്ണക്കടി സംഭവങ്ങളെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല ബേ ഒരു കായുന്ന പോലെ നല്ല മൊരിഞ്ഞിട്ട് വരുന്ന അങ്ങനത്തെ ഒരു ഫീലാണ്. അതിപ്പോൾ ചേഞ്ച് ആക്കുന്നത് എങ്ങനെയാണെന്നാണ് എനിക്ക് ടെൻഷനാണത്. കറുത്ത് കറുത്ത് കറുത്തിട്ട് കാണാൻ ലുക്കില്ലെങ്കിലും പക്ഷേ അതിലുണ്ടാക്കുന്ന ഫുഡ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഓർഡറിന്റെ ഐറ്റംസ് എല്ലാം ഞാൻ വെള്ളത്തിലിട്ടിട്ട് അരിനെല്ലാം വെച്ചിട്ടുണ്ട്. അരിയെല്ലാം എന്തെന്ന് തെറ്റിയാ ഇല്ലല്ലേ, അരിയെല്ലാം വെള്ളത്തിലിട്ടിട്ട് വെച്ചിട്ടുണ്ട് ഓർഡറിന്റെ. ഓക്കെ, തെറ്റിയിട്ടില്ലല്ലേ. പുളിവാളം, നെയ്പ്പത്തിരി, അങ്ങനെ എന്തെല്ലോ ഐറ്റംസ് ഉണ്ട്, സ്നാക്സ്, പുഡിങ് സംഭവങ്ങളെല്ലാം. അപ്പോൾ അതാ പുള്ളമാർ ഡീയ ഉറൂസ് കണക്ക് ലൈറ്റ് ഇട്ടിന്. ഇതാണ് നമ്മളൊരു കണ്ണ് തെറ്റിയെങ്കിലും പിള്ളേർ ചെയ്തേക്കുന്നത്. എല്ലായിടത്തും ലൈറ്റ് ഇട്ടിട്ട് വെക്കും. പിന്നെ ഞാനും ആ ഒരു കാര്യത്തിൽ പിന്നിലല്ല, ഞാനും അങ്ങനെ തന്നെ, പിള്ളേർ പോലെ തന്നെ. എനിക്ക് എല്ലായിടത്തും ലൈറ്റ് വേണം. എന്നെ എല്ലാവരും പറയുന്ന തന്നെ പേരിൽ നിൽക്കാനെല്ലാം വന്നെങ്കിൽ രാത്രിയില്ലേ ഞാൻ ട്യൂബ് ഇട്ടിട്ട് തന്നെയാണ് ഉറങ്ങല്. എനിക്ക് ഇരുട്ടായിട്ട് ഒരു എന്തോ ഒരു കിരക്കര, എനിക്കിങ്ങനെ വെളിച്ചം തന്നെ വേണം. എന്ത് കഥയെന്ന് അറിയുന്നില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മളെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് നമ്മളെ THANHAS KITCHEN-ലോട്ട് കയറാം. ഓക്കെ, ഇതിപ്പോൾ ടൈം എപ്പോൾ അറിയോ, നമുക്ക് വൈകുന്നേരം കൊടുക്കാനുള്ള ഓർഡർ ആയിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ കിച്ചണിൽ കയറീന്. എന്നിട്ട് എന്താക്കി, ഫ്രൈ പാനിൽ കൂട്ടീനു.
ഓർഡറുള്ള ദിവസത്തിന്റെ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഫ്രൈ പാനിൽ കൂട്ടിയിട്ടില്ലേ, രാവിലെ കറി മുട്ട ബുർജിയും ഫ്രൈ പാനിൽ കൂട്ടിയത് റെഡിയാക്കിനെ. അങ്ങനെ ഞാൻ കുറച്ച് പണികളൊക്കെ തുടങ്ങി, പിന്നെ അപ്പത്തിന്റെ പണി എടുക്കാനേ കഴിയുന്നില്ല. അങ്ങനെ ഓർഡറും കാര്യങ്ങളെല്ലാം ഞാൻ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം മിതാദിന് ഇന്ന് രാവിലെ ജിമ്മിന് പോകാനുണ്ട്. അങ്ങനെ ഞാൻ മിതാദിന് അപ്പം കൊടുത്തിട്ട് അപ്പോൾ ചെല്ലുന്നുണ്ട്. എന്തിന് ഈ സ്റ്റീലിന്റെ പാത്രത്തിന്റെ വീഡിയോസ് എടുക്കുന്നത്, നാണക്കേട്? നല്ല ഒരു നാണക്കേടുമില്ല. അതിനെന്തുണ്ട് പ്രശ്നം എന്നിട്ട് കുറച്ചായിട്ട് വീഡിയോ എടുത്ത് അങ്ങനെ ഓന് പോയതിന് ശേഷം നമ്മ ഓർഡർ ഐറ്റംസ് എല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. എന്തെല്ലോ ഐറ്റംസ് ഉണ്ടായിന്. അപ്പോൾ ഞാൻ ഈ നെയ്യപ്പത്തിന്റെ വീഡിയോ ഇട്ടിട്ടാകുമ്പോക്കില്ലേ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിന് ഞാൻ. കുറേ ആൾ ചോദിക്കുന്നുണ്ടായിന് ഇതിന്റെ റെസിപ്പി കാണിക്കുമോ റെസിപ്പി എന്ന്. ഞാൻ കുറേ വട്ടം വീഡിയോയിൽ റെസിപ്പി ആയിട്ട് തന്നെ ഇട്ടിട്ട് എന്റെ ചാനലിൽ അറിഞ്ഞാൽ നിങ്ങൾ നോക്കി നോക്ക്. ഓക്കെ, അപ്പോൾ പറയണമെങ്കിൽ 2 മിൽക്ക് മേഡിന്റെ ടിൻ 2 കൊണ്ടരി, അതിലേക്ക് കയ്യിലോട് 2 കയ്യിൽ ചോറ്, ഒരു ഇത്തിരി തേങ്ങ, ഒരു 4-5 കട്ട വെള്ളം, 2 ഏലക്ക, ഒരു ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടില്ലേ, അധികം കട്ടിയല്ലാണ്ട് കുറച്ച് ഓവർ വെള്ളം അല്ലാണ്ടാക്കിയിട്ട് കൂട്ടി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതെന്താ പറയുമോ, ഇടിയപ്പത്തിനുള്ളതാണ്. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടായിന്ന്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്കില്ലേ ഇതിന്റെ ഇടയിൽ തന്നെ ഇതിന്റെ എന്ത് അഫ്ലാത്തൂൻ, യെസ്, അഫ്ലാത്തൂൻ പുഡിങ്ങിന്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അഫ്ലാത്തൂന് കാണിച്ചു തരാം. ഇതെന്തറിയോ, ഇനി മെഷർമെന്റായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഈ പിങ്ക് കപ്പാണ്. ഏതെങ്കിലും ഒരു ബൗൾ എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ വലിയ ബൗൾ എടുക്കാം. ഇപ്പം ഞാൻ ഈ ബൗൾ എടുത്തിന്. ഇതിലേക്ക് എല്ലാ ഐറ്റംസും വേണ്ടത് ഓരോരോ കപ്പാണ്. അതിൽ പാൽപ്പൊടിയും പാലും മാത്രം 2 കപ്പ്, മനസ്സിലായല്ലോ. തരി, പഞ്ചസാര, തരിയില്ലേ നമ്മളെ റവ, അത് റവ, പഞ്ചസാര, നെയ്യ്, പാല്, പാൽപ്പൊടി, മിൽക്ക് മെയ്ഡ്, ഇത്ര ഐറ്റംസ് വേണ്ടിയതാണ്. അതിൽ എല്ലാം ഓരോരോ കപ്പ് വേണ്ടി. പഞ്ചസാര, പിന്നെ തരി, മേസോ എന്ത് നമ്മളെ നെയ്യ് അല്ല, അതിൽ 2 കപ്പ് വേണ്ടിയത് പാലും പാൽപ്പൊടിയുമാണ്. അപ്പം ഞാൻ പാൽപ്പൊടി 1.5 കപ്പ് എടുത്തിനത്. ബാക്കി ഫുള്ള് ഒരു കണ്ടതിന് ഫുള്ള് നമ്മളെ എന്തിപ്പാ മിൽക്ക് മെയ്ഡ് കൂട്ടാൻ വേണ്ടിയിട്ട് വോയിസ് കൊടുക്കുമ്പോൾ ഇല്ല ഇങ്ങനെ തെറ്റെന്ന് പറഞ്ഞാൽ അധികം എന്ത് കഥയേന്നറിയുന്നില്ല. നല്ലൊരു കപ്പ് നെയ്യെല്ലാം ഒഴിച്ചിട്ട് അതിന് ശേഷം ഇല്ലേ റവാവും പാൽപ്പൊടിയും പിന്നെ പഞ്ചസാര എല്ലാം ഇട്ടിട്ട് നല്ല പാങ്ങല എന്താക്കി കൊടുക്കണോ, വറവ അല്ലേ ഇതിപ്പോൾ പറയുന്നതിനെ. ഈ വോയിസ് കൊടുക്കുമ്പോൾ ഭയങ്കര തെറ്റെന്ന് ഇപ്പം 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 എന്ത് സംഭവം കഥയെന്നൊന്നും അറിയുന്നില്ല എനിക്ക്. ഗോൾഡൻ കളറാവുന്നിടത്തോളം ഇല്ലേ കൈയെടുക്കാണ്ട് വറുത്ത് കൊടുക്കണം. കുറച്ചപ്പുറം ഇപ്പുറം തെറ്റിയാൽ കത്തിപ്പോവും. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നെങ്കിൽ തന്നെ ചെറിയ തീയിലാക്കിയാൽ മതി. ഞാനിപ്പോൾ ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ചെളി കൊടുക്കുന്നുണ്ട്. പാൽപ്പൊടിയല്ലോ പഞ്ചസാര എല്ലാം കത്തുന്ന സംഭവമല്ലേ തരിയല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ നിന്നിട്ടുണ്ട്. എന്നിട്ടില്ലേ ബാക്കിയെല്ലാം എടുക്കുമ്പോൾ ചടപ്പട ചടപ്പട തിരക്കായില്ലേ, പിന്നെ എടുക്കാനൊക്കെ ഇല്ല. പിന്നെ റവ വറുത്തതിന് ശേഷം എനിക്ക് പാൽ കൂട്ടി മിൽക്ക് മേഡ് കൂട്ടി നല്ല പാങ്ങല ഇളക്കി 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 എടുത്തിട്ട് ട്രേയിൽ കൂട്ടിയതാണ്. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ബദാമും പിസ്തയും കാഷ്യൂവും ഇട്ടിട്ട് കൊടുത്തേന്. പിന്നെ ഇതാ സ്നാക്സിനുള്ള ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാ സംഭവം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിന്റെ ഓർഡർ ഉണ്ടായിന് എന്തറിയോ, ക്യാരറ്റ് ഹൽവാന്റെ. അങ്ങനെ ക്യാരറ്റ് ഹൽവ ഗ്രേറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരമായി, നല്ല മഴ വരുന്നുണ്ട്. പിന്നെ എന്നെ നിങ്ങൾക്കറിയാലോ, മഴ കണ്ടെങ്കിൽ എനിക്കൊരു മാതിരി പ്രാന്താണ്. മഴനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടം എനിക്ക്. ആ മഴക്കാലത്തല്ലേ ഞാൻ അധികം പുറത്ത് കുറേ നേരം ഇങ്ങനെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നോക്കി നിൽക്കും മഴേനെ. പിന്നെ ചായ കുടിയും ചോറ് വയ്ക്കലും എല്ലാം പുറത്തെ സിറ്റ് ഔട്ടിൽ തന്നെ. അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് മഴ. അങ്ങനെ അപ്പോൾ കുറച്ച് നേരം നോക്കി നിന്നു. കുറേ നേരം നിന്ന് നമ്മളെ എല്ലാം സെറ്റെല്ലാം എന്ത് നമ്മൾ ഓർഡറെല്ലാം തകിടിക്കിടിയാവും. അപ്പോൾ അതാ ഒരുമാതിരി ഉന്നക്കായ, കട്ട്ലേറ്റ്, കിളിക്കൂട്, ചിക്കൻ കോണ്, അട്ടിപ്പത്തിരി, പിന്നെ എന്തുണ്ടായിന് ചീസ് ബോൾ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ബാബിയും ഉണ്ട്, ഞാനും ഉണ്ട്, നമ്മളെല്ലാവരും കൂടിയിട്ട് റെഡിയാക്കുന്നുണ്ട്. സ്നാക്സിനെല്ലാം ഞാൻ കട്ടാക്കി കൊടുക്കും. അപ്പോൾ ബാബി അല്ല സോറി, ഞാൻ മസാലയാക്കി കൊടുക്കും. ബാബി എല്ലാം കട്ടാക്കി തരും, ഞാൻ മസാല ആക്കി കൊടുക്കും. മസാല ആക്കിയിട്ട് എല്ലാം ആയിട്ട് അതിന് ശേഷം ബാബി അതിനെല്ലാം മുട്ടക്കയ്യിലേക്കെല്ലാം മുക്കിയിട്ടായിട്ട് എനിക്ക് വേറെ പണിയുണ്ടെങ്കിൽ ഞാൻ ബാബിനാടെ എണ്ണന്റെ അടുത്താക്കും. എന്നിട്ട് ഞാനിത് നെയ്പ്പത്തിരി, പിന്നെ പുളിവാളം, മുട്ടമാല, അങ്ങനത്തെ എല്ലാ പണിയുണ്ടായിന്. അതെല്ലാം ചെയ്തിട്ടായതിന് ശേഷം ഓർഡറിന്റെ ആൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടൈം ഏകദേശം ഇല്ലേ ഒരു 10-11 മണിയായിട്ടുണ്ട്, 11:30 ആ ഒരു ടൈമായിന്. അപ്പൊക്കെ എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ട് കൊടുത്തതാണ്. പിന്നെ നമുക്കധികം വീഡിയോ എടുക്കാനേ കഴിഞ്ഞിട്ടില്ല, അറിയാലോ എന്തോ ഒരു തിരക്കാന്ന്. അതിന്റെ ഇടയ്ക്ക് ഈ മഹദിന്റെ ഒരു കരച്ചിലും കളിയും ഗൗജിയെല്ലാം ആയിട്ട് ഇങ്ങനെ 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 പോന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ പുഡിങ് ഉണ്ടായിന്, രണ്ട് ആൾക്ക് വേറെ വേറെ ഉണ്ടായതാണ്. അഫ്ലാത്തൂനും ക്യാരറ്റ് ഹൽവാവും. പിന്നെ പുഡിങ്ങിൽ ഒന്ന് ക്യാരറ്റ് പുഡിങ്, പിന്നെ ഒന്ന് എന്തൊക്കെ ഉണ്ടായിന്, ഏത് പുഡിങ്, പൈനാപ്പിൾ പുഡിങ്, അങ്ങനെ രണ്ട് ഐറ്റം വേറെ വേറെ ഉണ്ടായിരുന്നതാണ്. ബ്രെഡ് പുഡിങ് ഉണ്ടായിന്, അങ്ങനെല്ലാം ഉണ്ടായതാണെന്നറിയാം. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കിടന്ന് ഉറങ്ങിയിട്ടായതിന് ശേഷം ഇല്ലേ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആണ്. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് നോക്കുമ്പോൾ നോക്കിയാൽ മയിലെല്ലാം നിറഞ്ഞിട്ടുണ്ട് മുറ്റത്ത്. ഇപ്പം ഇല്ലേ മയിലിനെന്ത് നമ്മളെ കണ്ടെങ്കിൽ ഒരു പേടിയായില്ല അറിഞ്ഞാൽ, കോഴിയെല്ലാം ഉണ്ടാകുന്നില്ലേ മുറ്റത്ത്, അങ്ങനത്തെ സംഭവമാണ്. മുമ്പെല്ലാം മയിൽ നമ്മളെ മേസന്മാരെ കാണുമ്പോൾ പാഞ്ഞിട്ട് കയറിയിട്ട് ഒളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിയിട്ടായില്ല. പക്ഷേ ഇപ്പം അങ്ങനെ ഒന്നുമില്ല, നേരെ ഓപ്പോസിറ്റാണ്. ഒരു പേടിയുമില്ല ഒന്നുമില്ല അറിഞ്ഞാൽ മയിലിനെന്തും. അങ്ങനെ മയിലിന്റെ കാഴ്ചകളെല്ലാം നോക്കി കണ്ടിട്ടായതിന് ശേഷം ഇന്ന് വലിയ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇനി ചേച്ചി വന്നിട്ടുണ്ടായിന്, അക്കെല്ലാം ക്ലീനാക്കിയിട്ട് മുറ്റമടിച്ചിട്ട് തുടച്ചിട്ട് ബാത്റൂം കയറ്റി എല്ലാം പോയിന്. അതുകൊണ്ട് വലിയ പണിയും കാര്യങ്ങളും ഇല്ല, ഇന്ന് ഓർഡറും ഇല്ല. അങ്ങനെ കുറച്ച് റെസ്റ്റ് എടുത്ത് ഉറങ്ങി കിടന്ന് കണിച്ച് സംഭവം ഇന്നലത്തെ കുറച്ച് കുറച്ച് അങ്ങനെല്ലാം ഉണ്ടായി, ചോറും കറിയെല്ലാം അതിനെല്ലാം ഒന്ന് ചൂടാക്കിയിട്ടെല്ലാം പിള്ളേർ ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തിട്ട് പിന്നെ വൈകുന്നേരം നമ്മൾ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട്, ഞാൻ, പിള്ളേർ, ബാബി, അനിയന്റോള്, ഉമ്മണ്ടപ്പാ, ഉമ്മണ്ടാന്ന് ഓർമ്മയില്ല, ഉണ്ടെന്ന് തോന്നുന്നു അവിടെ ഇരുന്നിട്ട്. അങ്ങനെ എല്ലാവരും നമ്മൾ ബിസി ആയിക്കൊണ്ടും ഷട്ടിൽ കളിച്ചുകൊണ്ടും മറ്റേ നമ്മളെ ലുഡോ കളിച്ചുകൊണ്ടെല്ലാം ഉണ്ട്. അപ്പോൾ അതാ ചാമ്പക്ക ഇങ്ങനെ പറിക്കുന്നിട്ട് മാഷാ ഇതില്ലേ, ഒരു ട്രിപ്പ് കഴിയുമ്പോൾ ബൈലോട്ട് പൂക്കുന്നു, ബൈലോട്ട് വിളഞ്ഞിട്ട് തീരുമ്പോൾ ബൈലോട്ട് പൂക്കുന്നു, അങ്ങനെയാണ് മതിയാന്നില്ല അറിഞ്ഞാൽ. ഇനി എന്തെല്ലോ അതിലേക്ക് കൊണ്ടുവന്നിട്ട് ഇടുന്നുണ്ട് സംഭവങ്ങളിൽ, അതുകൊണ്ടായിരിക്കും. നമുക്കൊന്നും അറിയില്ല. ഒരു വെള്ളം കൂട്ടുന്നു വീട്ടിലെല്ലാം ഇടുന്നു, നമുക്ക് പറിച്ചിട്ട് കഴിക്കുന്നു പുള്ളന്മാർ, ഞാനല്ല.
ഞാനും പിള്ളമാർ മാത്രമല്ല, ഇവിടെ വന്നവരെല്ലാവരും ഇങ്ങനെ എളുപ്പത്തിൽ പോയിട്ട് പറിച്ചിട്ട് കഴിക്കുന്ന സംഭവമാണെന്ന് പറഞ്ഞാൽ ചാമ്പക്ക എന്നെ മുറ്റത്ത് തന്നെ ഉള്ളതുകൊണ്ട് നല്ല പാങ്ങുണ്ട്. അങ്ങനെ എല്ലാം ആയിട്ടായിട്ട് തന്നൂനില്ല സൈക്കിൾ കാര്യമായിട്ട് പ്രാക്ടീസ് ആയിട്ടില്ല. മുമ്പ് മുറ്റത്തേക്ക് ഇടുന്നതിന് മുമ്പ് എന്ത് ഞാൻ ഓളേൽ പുറത്ത് കൊടുക്കലില്ല, ഉള്ളിൽ തന്നെ. ഒക്കെ 3-4 വയസ്സിൽ അങ്ങനെ എന്തോ മേങ്ങിയ സൈക്കിളാണ്. മുറ്റത്ത് ഇറക്കാത്തതുകൊണ്ട് പക്ഷേ അത് ഇപ്പോൾ നേരെ ഉണ്ട്. ആ മുറ്റത്ത് ഇറക്കിയിട്ടാകുമ്പോൾ വെയിൽ കൊണ്ട് ചപ്പം അത് പോയില്ല. മുമ്പ് ജെല്ലി ആയതുകൊണ്ട് ഓട്ടാനും കഴിയുന്നില്ല ഞാൻ. പക്ഷെ ഇപ്പം ഞാൻ പുറത്തിട്ടിട്ട് കൊടുത്തിന്, ഇപ്പോൾ പഠിക്കുന്നിട്ട്. പക്ഷെ ഇപ്പം ഭാഷ പാപ്പ അതിനെ അറിയുന്നില്ല. മുമ്പ് പഠിക്കാൻ കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ നല്ല വാങ്ങല ട്രെയിനിങ് ആക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ പഠിക്കും, നല്ല പാങ്ങല 2 ദിവസത്തെ പഠിച്ചെങ്കിൽ ഒരു സമ്മാനം ഉണ്ട് നല്ല ചെല്ലിട്ട് കൊടുത്തിന്. അങ്ങനെ ഇങ്ങനെ മുക്കറായിട്ട് പഠിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇല്ലേ വീഡിയോ നോക്കുക, ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഒരു സ്മൈലായിട്ടെങ്കിലും കമൻറ്റ് ഇടണം. അപ്പോൾ നിങ്ങൾ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻ്റായിട്ട് തന്നെ ചോദിക്കുക. അധികം ആൾ വാട്സപ്പിൽ പേഴ്സണൽ വന്നിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി വിചാരിച്ചിനി പേഴ്സണൽ വന്നെങ്കിൽ ഇനി റിപ്ലൈ ആക്കുന്നില്ല. യൂട്യൂബിൽ കണ്ട കാര്യം യൂട്യൂബിൽ തന്നെ കമൻ്റ് ആക്കണം. ഓക്കെ, അധികം പേഴ്സണൽ വരുമ്പോൾ യൂട്യൂബിൽ വരുമ്പോൾ നമുക്കിവിടെ കുറേ കമൻറ്റ് കൂടുമല്ലോ. അങ്ങനെ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.